ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ എല്ലാവരും ലൈവിലെല്ലാം വരിക, ഇടയ്ക്കിടയ്ക്ക് ലൈവെല്ലാം ഇടുന്നുണ്ട്. അപ്പോൾ ഇതാ ഇന്ന് ഞാനിതാ അവ്വാച്ചിന്റെ സ്കൂളിലൊരു പരിപാടി ഉണ്ട് കേട്ടോ, ആ മോളെ കുട്ടീന്റെ. അപ്പോൾ അങ്ങനെ അവിടെ പോവുകയാണ്. അപ്പോൾ ഇന്ന് പുതിയ കുട്ടികളെ എല്ലാവരും ചേർത്തി കൊണ്ടുപോയി വിടുന്നൊരു ദിവസമാണ്. അപ്പോൾ കുറച്ച് ഇവിടെ പാട്ടും കാര്യങ്ങളും അവ്വാച്ചിന്റെ ഒരു ഒപ്പനെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അതുമല്ല, കാര്യമായിട്ട് വന്നത് എന്റെ ആങ്ങളുടെ മോളെ ചേർത്തുന്നതാണ്. അപ്പോൾ ഓളെ പരിപാടിയും ഓളെ കയ്യെഴുത്തും എല്ലാം ഉണ്ട് ഫസ്റ്റത്തെ. അപ്പോൾ ഇതാ നല്ല ആളുണ്ടായിരുന്നു കേട്ടോ, നല്ല ഫാമിലി ആളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്നു. പിന്നെ നല്ല പാട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ലഡു ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്, വെള്ളം തന്നു, പിന്നെ മഴ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഒന്ന് ലൈക്കെല്ലാം അടിക്കുക. നിങ്ങളുണ്ടെങ്കിലല്ലേ ഞാനുള്ളൂ യൂട്യൂബിൽ. അപ്പോൾ എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും എനിക്ക് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രണ്ടാക്കെല്ലാം ഒന്ന് ലിങ്ക് വിട്ടുകൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ ദാ ഒരു മാഷിന്റെ പ്രസംഗം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ കുഞ്ഞുങ്ങളൊപ്പനയാണ്. അപ്പോൾ ഞാൻ കോപ്പിറൈറ്റ് വരും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ മ്യൂസിക് കട്ടാക്കീന്, ഒന്നും വിചാരിക്കേണ്ട, പാട്ട് കട്ടാക്കീന്. അപ്പോൾ ഇതാണ് അവ്വാച്ചിന്റെ LKG UKG LKGന്റെ ടീച്ചറാണ് കേട്ടോ. ഇതാണ് എന്റെ ആങ്ങളുടെ ഓള്. പിന്നെ ഓളെ ഉപ്പാന്റെ പെങ്ങളുണ്ടായിരുന്നു, പെങ്ങളെ മോളുണ്ടായിരുന്നു. നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളൊരു മാഷ പാട്ടുണ്ടായിരുന്നു, അത് ഞാൻ പിന്നെ ഇടണ്ട്. അത് മാഷ് ഒരു യൂട്യൂബറാണ്, അപ്പോൾ അറിയുന്ന പോലെ എല്ലാവരും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. പിന്നെ ഇവരെ പാട്ട് സൂപ്പറായിരുന്നു കേട്ടോ. ഇവരെ പാട്ട് നല്ല മോളും നല്ല മോനുമായിരുന്നു, നല്ല പാട്ടായിരുന്നു. അപ്പം അങ്ങനെയെല്ലാണ് ഓരോ ദിവസം കടന്നു പോകുന്നത്. എനിക്ക് പോകാനായി 17-ാം തീയതി ഞാൻ പോവുകയാണ്. ഇനി കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഓരോ ദിവസം പോകുമ്പോൾ ഇങ്ങനെ എന്താ നമ്മളെന്തോ ഒരു മനസ്സിങ്ങനെ ടെൻഷനോണ്ട് ഇങ്ങനെ ഇടി വരികയാണ്. എന്താ ചെയ്യുക, നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, നമ്മളെ ജീവിത പ്രശ്നമല്ലേ. അപ്പോൾ നല്ല നല്ല മോള്, നല്ല നല്ല മോളും നല്ല പാട്ടും, ആർക്കും ബോറടിക്കാത്ത പാട്ടാണ് ആ കുട്ടി പാടിയിട്ടുള്ളത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഒരു ജാടയും കാര്യമൊന്നും ഇല്ലാത്തൊരു മോള് കേട്ടോ. സ്റ്റേജിന്റെ പുറത്തോട്ടെല്ലാം ഇറങ്ങി വന്ന് കുട്ടികളായിട്ടെല്ലാം കൈ കൊടുത്ത് കുട്ടികളായിട്ടെല്ലാം ഡാൻസ് ചെയ്ത്. അപ്പം അങ്ങനത്തെ വിശേഷങ്ങളാണ്. പിന്നെ അവ്വാച്ചിന്റെ ഒപ്പന ഉണ്ടായിരുന്നു. എന്റെ അവ്വാച്ചിനെല്ലാവരും ലൈവിൽ ചോദിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ അവ്വാച്ചി ഇപ്പോൾ മൂന്നാമത്തെ കൊല്ലാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. നല്ല സ്കൂളാണ്, കുഴപ്പമില്ലാത്ത നല്ല പഠിത്തമുണ്ട്, കുഴപ്പമില്ലാത്ത സ്കൂളാണ്. നല്ല പഠിത്തവും കാര്യമെല്ലാം ഉള്ളൊരു സ്കൂളാണ് കേട്ടോ. പിന്നെ മോളെ ഫ്രണ്ടിന്റെ ഒരു പിന്നെ ഡാൻസും ഉണ്ടായിരുന്നു മോന്റെ. പിന്നെ അവ്വാച്ചിന്റെ ഒപ്പന ഉണ്ടായിരുന്നു. അവ്വാച്ചി പുതിയ എണ്ണാണ്. അവ്വാച്ചിക്ക് വയസ്സ് കുറവാണ്, പക്ഷേ ഓലെ ക്ലാസ്സിൽ വെച്ചിട്ട് ഏറ്റവും വലിയ കുട്ടി അവ്വാച്ചിയാണ്. അവ്വാച്ചിയാണ് ഹൈറ്റും വെയിറ്റും ഉണ്ടായതുകൊണ്ട് അപ്പോൾ ഓളെയാണ് പുതിയ എണ്ണാക്കിയിട്ടുള്ളത്. അപ്പം ഞങ്ങളെല്ലാവരും പോയത് ഇതുതന്നെയാണ്. ആങ്ങളുടെ മോളെ ചേർത്തുന്ന ആ ഇതായി ഉള്ള കയ്യെഴുത്തും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കാര്യമായിട്ട് പോയത്. അങ്ങനെ ഇതാ ആങ്ങളൻ്റെ എഴുത്ത് പിന്നെ ആങ്ങളുടെ മോളെ കയ്യെഴുത്തെല്ലാം കഴിഞ്ഞു. നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഓളെ ഉമ്മാക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ ഉമ്മ കുറേ കരഞ്ഞെല്ലാം ചെയ്തിട്ടോ. മോളെ ഉമ്മാക്ക് പിന്നെ ഓനില്ല, ഓന് ഗൾഫിലാണ്. പിന്നെ ഓളെ ഉമ്മ ഇല്ല. അങ്ങനെ ഓളെ ഉമ്മ ഇല്ല കേട്ടോ. ഓളെ ഉമ്മ മരിച്ചു പോയതാണ്. അപ്പോൾ ഓളെ ഉമ്മ ഇല്ലാത്ത വിഷമവും ഹസ്ബൻഡ് ഗൾഫിലായ വിഷമവും എല്ലാം ഉണ്ടാവുമല്ലോ ഒരു മോളെ ചേർത്തുമ്പോൾ. അതിന്റെതായ വിഷമമുണ്ട്. ഓൾ ഒരുപാട് കരഞ്ഞു. പിന്നെ ആദ്യമായിട്ട് കുട്ടികളെ കൊണ്ടുപോയി വിടുന്നതും അല്ലല്ലേ. അപ്പോൾ ഓള് ഭയങ്കര സങ്കടം എന്ന് പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ മോളെ ദാദാ ഉസ്താദ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമെന്നെല്ലാം എഴുതി പിന്നെ എഴുതി കൊടുത്ത് അതാ ഓളെ കൈ പിടിച്ച് ഉസ്താദ് ആദ്യത്തെ അക്ഷരം എഴുതിച്ചു കേട്ടോ. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നല്ല പാട്ടായിരുന്നു, കോപ്പിറൈറ്റ് വരുന്നതുകൊണ്ടാണ് അതൊന്നും ഇടാത്തത്. പിന്നെ ഞങ്ങൾ അവ്വാച്ചിനെ പോയി നോക്കി. പിന്നെ ഓള് ക്ലാസ്സിൽ പോയി ടീച്ചറെ കൂടെ ഫോട്ടോ എടുക്കും വേണം, കുട്ടിക്ക് ബുക്ക് കൊടുക്കും വേണം കേട്ടോ. അപ്പോൾ അതെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് ഇതാ ഞങ്ങൾ പോവുകയാണ്. ഇത് ഓളെ ഉപ്പാന്റെ പെങ്ങളാണ് കേട്ടോ എന്റെ കൂടെ ഉള്ളത്. ഞങ്ങൾ അബ്ബാന്ന് വിളിക്കും. അപ്പോൾ ദാദാ അവ്വാച്ചി ദാദാ നല്ല പുതിയെണ്ണായിട്ട്, അവ പുതിയെണ്ണാണ്, നല്ല ദാദാ ഓള് ഊഞ്ഞാലിലല്ല ദാദാ നല്ല ഇതായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ശ്രദ്ധിക്കണമെന്നല്ല. അപ്പോൾ അബ്ബ ദാ ഓക്ക് കയ്യും കൊടുത്ത്, ഓക്ക് ഞാനും ഉമ്മെല്ലാം കൊടുത്ത് അതാ ഓള് കളിക്കുന്നു കേട്ടാ. അപ്പോൾ ഓള് പിന്നെ വയസ്സില്ല, പക്ഷെ ഓള് നല്ല ഹൈറ്റും വെയിറ്റും ഉണ്ടായതുകൊണ്ട് ഓളാണ് ഓളെ ക്ലാസ്സിൽ വലിയ കുട്ടി. ഓളിപ്പോൾ LKG കഴിഞ്ഞ് UKG കഴിഞ്ഞ് ഇതാ ഒന്നാം ക്ലാസ്സാണ്. അങ്ങനെ ഇതാ പിന്നെ ഞങ്ങൾ ദുവമോളത് അസ്കറിന്റെ കുട്ടീന്റെ ഇതാ പിന്നെ റൂമിലോട്ട് പോയി. അപ്പോൾ ഈ സ്കൂളെന്ന് പറഞ്ഞാൽ കുറച്ച് നല്ല സ്കൂളാണ് കേട്ടോ. അബ്ബ മുടിയൊന്നും കിട്ടുന്ന ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളിതാ എന്താ ടീച്ചറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ടീച്ചർ ഓരോ കുട്ടികളെല്ലാം അതാ പിന്നെ ഫോട്ടോ എടുക്കുന്നുണ്ട്. കൂടെ നിന്നിട്ട് മാതാപിതാക്കളെ കൂടെയും കുട്ടീന്റെ കൂടെയും ബുക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ അവ്വാച്ചിനെ ഫസ്റ്റ് പഠിപ്പിച്ച ടീച്ചറാണ്. നല്ല ടീച്ചറാണ് കേട്ടോ, നല്ല മിസ്സാണ്. അങ്ങനെ ബുക്കെല്ലാം വാങ്ങി ഇതാ ഓരോ ആൾക്കാർക്ക് ടീച്ചർ ബുക്കെല്ലാം കൊടുത്ത് ഫോട്ടോ എല്ലാം എടുത്തിന് കേട്ടോ. അപ്പം നമ്മളിതാ ഇത് എന്റെ ആങ്ങളുടെ ഫ്രണ്ടിന്റെ കുട്ടിയാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു മോളെ ഡാൻസ് ഉണ്ടായിരുന്നു. നല്ല ഡാൻസ് ആയിരുന്നു, നല്ല മോളുമായിരുന്നു. നല്ല കുട്ടി നന്നായിട്ട് കളിച്ചിട്ടാ. ഇത് എന്റെ അവ്വാച്ചിന്റെ ക്ലാസ്സിലെ അവ്വാച്ചിന്റെ ഫ്രണ്ടാണ് കേട്ടോ. നല്ല മോനാണ്. ഓന് നല്ല ഭംഗിയായിട്ട് നല്ല ലേബലെടുത്ത് എറിഞ്ഞ് തൊപ്പിയെല്ലാം എറിഞ്ഞ് നല്ല സൂപ്പറായിട്ട് കളിച്ചിട്ടാ. അവ്വാച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവ്വാച്ചിക്ക് മാത്രമല്ല, ഇവന്റെ ഉമ്മ എന്റെ മോളായിട്ടെല്ലാം ഭയങ്കര ടച്ചാണ്. നല്ല ബന്ധത്തിലാണ് പോണ്. പഠിച്ചോന് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടോട്ടെ. ആ ബന്ധങ്ങൾ തുടർന്ന് പോകാൻ ഇങ്ങനെ തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയും കാര്യങ്ങളും മെസ്സേജെല്ലാം അങ്ങോളം എത്തിക്കട്ടെ. ഓൽക്കെല്ലാം ആയുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. അപ്പോൾ മോനിതാ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. നല്ലൊരു പൊന്നുമോനാണ്. പിന്നെ ഇതാ ലാസ്റ്റ് നമ്മളെ അവ്വാച്ചിന്റെയാണ് കേട്ടോ. അവ്വാച്ചിന്റെ ഒപ്പനയാണ്. അപ്പോൾ അവ്വാച്ചിനോട് ഞങ്ങൾ പറയാണ്, നല്ല എന്താക്കണോ, തലെല്ലാം ആട്ടിയിട്ട് ചിരിച്ചിരിക്കണമെന്ന്. അവ്വാച്ചിക്ക് 5 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നവംബർ 5.5 വയസ്സായി, നവംബർ വന്ന് 6 വയസ്സാവുള്ളൂ. പക്ഷെ ഓളെ ക്ലാസ്സിലെ എല്ലാ കുട്ടികളും കുഞ്ഞു, ഇവള് വലിയതുമാണ്. ഓള് നല്ല ഹൈറ്റും വെയിറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കാതെ ആരും നിൽക്കരുത്. അപ്പോൾ ഇതെല്ലാമാണ് വിശേഷങ്ങൾ. ഇതിപ്പോൾ ഞാൻ 3-4 ദിവസമായിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്, സമയമില്ല. പിന്നെ അതല്ല, ഞാനിതിന്റെ കുറച്ച് പാട്ടിട്ടിട്ടുണ്ടായിരുന്നു, അത് കോപ്പിറൈറ്റ് വന്ന് അങ്ങനെ ഞാൻ ക്യാൻസലാക്കിയതായിരുന്നു. അപ്പോൾ അവ്വാച്ചി നന്നായിട്ട് ആടിയിരിക്കുന്നുണ്ട്. നല്ല ഒപ്പ പാട്ടെല്ലാണ്, പക്ഷെ പാട്ടെല്ലാം ഇടുമ്പോൾ കോപ്പിറൈറ്റ് എന്ന് കാണിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്.
പിന്നെ ഞങ്ങളിത് കഴിഞ്ഞ് അവ്വാച്ചിന് ക്ലാസ് ഉണ്ടായിരുന്നു. 1 മണീൻ്റെ ശേഷം 1 മണി വരെ പരിപാടി ഉണ്ടായിട്ടുള്ളൂ. 1 മണിക്ക് പിന്നെ ക്ലാസ് ഉണ്ടെന്ന് ടീച്ചർ പറഞ്ഞു. പക്ഷേ അവ്വാച്ചിനെ ഞങ്ങൾ കൂട്ടിയിട്ടു. അവ്വാച്ചിക്ക് പിന്നെ മോൻ്റെ ബർത്ത്ഡേക്ക് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ടൈറ്റ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളത് ചേഞ്ച് ആക്കാമെന്ന് പറഞ്ഞിട്ട് ഓളെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ട് പോയിട്ടോ. നന്നായിട്ട് കളിച്ചിന് മക്കൾ, പൈതൽ മക്കളല്ലേ, ചെറിയ കുഞ്ഞുങ്ങളല്ലേ, എന്നാലും നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് കളിച്ചിട്ടുണ്ട് കേട്ടോ. അവ്വാച്ചി ഒരേ ആട്ടം തന്നെ കേട്ടോ. അപ്പോൾ ഇതെല്ലായിരുന്നു സ്കൂളിലെ പരിപാടി. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. എൻ്റെ അവ്വാച്ചിനെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചോളൂ. അവ്വാച്ചിനെ മാത്രമല്ല, നമ്മളെല്ലാ പൈത മക്കളെ ഇഷ്ടപ്പെട്ടാൽ ഒന്നെല്ലാവരും ഒരു ലൈക്ക് തന്നേട്ടാ. മക്കളെ ഇഷ്ടപ്പെടാത്ത ഈ ഭൂമിയിൽ ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമായിരിക്കില്ലേ നമ്മളെ മക്കളെ. അത് ഏത് മക്കളായിക്കോട്ടെ, ഓലെ കാണുമ്പോൾ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലൊരു സന്തോഷം തന്നെ. അങ്ങനെ ഇതാ ഇവരെ ഒപ്പനെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.